നടനും Tamilaga Vettri Kazhagam നേതാവുമായ വിജയ് നടത്തിയ ഒരു പരാമർശം അതാണിപ്പോൾ ചർച്ചയാകുന്നത്. കാലങ്ങളായി ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കുമിടയിൽ തുടരുന്ന ഒരു പ്രശ്നമാണ് കച്ചത്തീവ് ദ്വീപ്. കച്ചത്തീവ് ഇന്ത്യ ഏറ്റെടുക്കണമെന്നതായിരുന്നു വിജയ്യുടെ പരാമർശം. മാത്രമല്ല, പ്രശ്നം പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ പരാജയപ്പെട്ടുവെന്നും വിജയ് തുറന്നടിച്ചു. എന്നാൽ ദ്വീപ് ഇന്ത്യക്ക് കൈമാറില്ലെന്നും ശ്രീലങ്കയുടെ ഭാഗമാണെന്നും ഉറപ്പിക്കുകയാണ് ശ്രീലങ്കൻ വിദേശകാര്യമന്ത്രി വിജിത ഹെറാത്ത്. യഥാർത്ഥത്തിൽ കച്ചത്തീവ് ദ്വീപ് ഇന്ത്യയുടേതാണോ? വിശദമായി പരിശോധിക്കാം. മത്സ്യബന്ധനത്തിനായി പോകുന്ന ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾക്ക് ശ്രീലങ്കൻ നാവികസേനയുടെ ഉപദ്രവങ്ങൾ ഇപ്പോൾ നേരിടേണ്ടി വരുന്നുണ്ട്. കച്ചത്തീവ് ദ്വീപിന്റെ അധികാരം ഇന്ത്യക്കല്ലാത്തത് തന്നെയാണ് ഇതിലെ പ്രതിസന്ധി. എന്നാൽ കച്ചത്തീവ് ദ്വീപ് ശ്രീലങ്കയ്ക്ക് നൽകിയതാര് എന്നൊരു ചോദ്യമുണ്ട്. ജവഹർലാൽ നെഹ്റുവിന് കച്ചത്തീവിൽ താല്പര്യമില്ലായിരുന്നെന്നും ഇന്ദിരാഗാന്ധി രാജ്യ താല്പര്യം നോക്കാതെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുക്കുകയായിരുന്നെന്നുമുള്ള ആരോപണം അടുത്തിടെ ഉയർന്നിരുന്നു. യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ തന്നെ ഏറെക്കുറെ ധാരണയിലെത്തിയിരുന്ന സമുദ്രാതിർത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഔദ്യോഗികമായി അംഗീകരിക്കുക മാത്രമാണുണ്ടായത്. ഒരു നൂറ്റാണ്ട് മുൻപ് വരെ ആർക്കും താല്പര്യമില്ലാതിരുന്ന ഈ സമുദ്രപ്രദേശം ഒന്നാം ലോക മഹായുദ്ധകാലത്താണ് ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. ഇന്ത്യയിലും സിലോണിലും അന്ന് ബ്രിട്ടീഷ് ഭരണമായിരുന്നെങ്കിലും ഏത് ഭരണകൂടത്തിനാണ് ദ്വീപിന് മേൽ ഉടമസ്ഥ അവകാശമെന്നത് സംബന്ധിച്ച് ഉദ്യോഗസ്ഥന്മാർ തമ്മിൽ തർക്കമായി. കച്ചത്തീവിൽ ബ്രിട്ടീഷുകാർ ഇടയ്ക്കിടെ പീരങ്കി പരിശീലനം തുടങ്ങിയതോടെയാണ് ഉടമസ്ഥത സംബന്ധിച്ച ധാരണ വേണമെന്ന് ഭരണാധികാരികൾക്ക് തോന്നിത്തുടങ്ങിയത്. എഴുപത്തിയൊന്നിലെ ഇന്ത്യ പാക് യുദ്ധകാലത്ത് അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങി പാകിസ്ഥാന്റെ സൈനിക വിമാനങ്ങൾക്ക് ഇന്ധനം നിറയ്ക്കാനും മറ്റും സിലോൺ സൗകര്യം നൽകിയത് ഇന്ത്യക്ക് പിന്നീട് തലവേദനയായി. ഇതോടെ സിലോണിനെ ഇന്ത്യൻ പക്ഷത്ത് നിർത്തേണ്ടത് ഇന്ത്യയുടെ ഭാവി സുരക്ഷയ്ക്ക് ആവശ്യമാണെന്ന് ഇന്ദിരാഗാന്ധി ഭരണകൂടത്തിന് ബോധ്യമായി. സ്വതന്ത്രയെങ്കിലും അതുവരെ ബ്രിട്ടീഷ് ഡൊമിനിയനായിരുന്ന സിലോൺ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ശ്രീലങ്ക എന്ന പേരിൽ റിപ്പബ്ലിക് ആയ സമയത്ത് ആ ഉദ്ദേശത്തോടെ നടത്തിയ ചർച്ചകളിലാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലത്തെ ധാരണ സമുദ്രാതിർത്തി ഉടമ്പടിയായി മാറിയത്. എഴുപത്തിനാലിലായിരുന്നു ഉടമ്പടി ഒപ്പിട്ടത്. എന്നാൽ ഉടമ്പടിയിൽ വ്യക്തമാകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ശ്രീലങ്കയുടെ പരമാധികാര പ്രദേശമായി അംഗീകരിക്കുമ്പോഴും ഇന്ത്യൻ മീൻപിടുത്തക്കാർക്ക് വിശ്രമിക്കാനും വലയുണക്കാനുമുള്ള അവകാശം തുടരുമെന്ന് ഉടമ്പടിയിൽ വ്യക്തമാണ്. ഇതും പാലിച്ചു പോന്നിരുന്ന കാര്യമാണ്. ശ്രീലങ്കൻ ആഭ്യന്തര യുദ്ധകാലത്ത് ഈ പ്രദേശത്ത് മന്ദഗതിയിലായ മീൻപിടുത്തം വീണ്ടും ഊർജിതമായി. മത്സ്യവിളവ് കുറഞ്ഞു വന്നതോടെയാണ് ഇരു രാജ്യത്തെയും മീൻപിടുത്തക്കാർ തമ്മിലുള്ള തർക്കങ്ങൾ വീണ്ടും രാഷ്ട്രീയ പരാമർശങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. പതിനേഴാം നൂറ്റാണ്ട് മുതൽ രാമനാട് ഭരണാധികാരികളുടെ ഭൂമിയായി കരുതിയിരുന്നതാണെങ്കിലും അതിനു മുൻപുള്ള രേഖകൾ അനുസരിച്ച് കച്ചത്തീവ് സിലോണിന്റെ സമുദ്രാതിർത്തിക്കുള്ളിലാണെന്ന് പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലത്ത് ഇരു കൂട്ടരും ഇത് അംഗീകരിച്ചിരുന്നു.
സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയുടെ മറ്റ് അതിർത്തികളിലെന്ന പോലെ മുൻ ഭരണകൂടം അംഗീകരിച്ചിരുന്ന അതിർത്തികൾ നെഹ്റു ഭരണകൂടവും അംഗീകരിച്ചു. കച്ചത്തീവ് ദ്വീപ് അന്നത്തെ കോൺഗ്രസ് സർക്കാർ ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തു എന്ന ആരോപണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയതോടെ കേന്ദ്ര സർക്കാർ ഇതിലിനി ഇടപെടില്ല എന്ന നിലപാടിനെയാണ് സൂചിപ്പിച്ചത്. രാമേശ്വരത്ത് നിന്ന് ഇരുപത്തിമൂന്ന് കിലോമീറ്ററും ലങ്കയിലെ തലൈമനാറിൽ നിന്ന് ഇരുപത്തിയേഴ് കിലോമീറ്ററും ദൂരമുള്ള ദ്വീപിൽ നിലവിൽ സ്ഥിര താമസക്കാരില്ല. രാമേശ്വരത്ത് നിന്ന് രണ്ടര മണിക്കൂർ ബോട്ട് യാത്രയുണ്ട് ദ്വീപിലേക്ക്. വിജയുടെ പരാമർശം ചർച്ചയാകുന്ന സാഹചര്യത്തിൽ ദ്വീപിൽ ധാരണയാകാൻ കേന്ദ്രം ഇടപെടാനാണ് സാധ്യത.